വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി പട്ടാമ്പിയുടെ പുതിയ പാലം.
നമ്മുടെ പട്ടാമ്പിയിലെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധി പറയുകയാണ്, ഇതങ്ങനെ പെട്ടെന്ന് കൈകൊണ്ട് എടുത്തു വെക്കാവുന്നതല്ല പാലെന്ന്. ഈ പെട്ടെന്ന് എടുത്തു വെക്കാവുന്ന പാലെന്നല്ല ഞങ്ങൾ ചോദിച്ചത്. ഒരു സ്റ്റാർട്ടിംഗ് പേപ്പർ വർക്ക് പോലും നടത്താതെ നാളെ പാലം വരുമെന്ന് പറയുന്നത് മനുഷ്യനെ വിഡ്ഢികളാക്കുന്ന കലാപരിപാടി.
നാവ് കൊണ്ടുള്ള വികസനം മാത്രമാണ് ഇവിടെ. അപ്പോൾ മൂസിന അവിടുന്ന് പറഞ്ഞൊരു വാക്ക്, അഞ്ച് കൊല്ലല്ലായിട്ടുള്ള ഞങ്ങൾ തറക്കല്ലിട്ടു എന്ന് പറഞ്ഞു. തറക്കല്ലിട്ടിട്ട് ആ തറക്കല്ല് ചിലപ്പോൾ ഒലിച്ചു പോയിട്ടുണ്ടാവും ഈ വെള്ളത്തിൽ കൂടെ.
ഇത്രയും ജനങ്ങളൊരു പട്ടാമ്പി നേർച്ചായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഒരു പൂരായിട്ടോ റോഡ് ബ്ലോക്കായിട്ട് പോകുന്നതല്ല.
കണ്ണിന് കാണുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് കേരളത്തിൽ ഒന്നാകെ ഒരു പ്രളയം വന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഇപ്പം നിങ്ങൾക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ കാണുന്ന കാര്യങ്ങളില്ലേ, ഇതേപോലെ കൈവരി തകർന്നു, താഴെ ചില പൊട്ടലും ചീറ്റലും ഉള്ള സംഭവങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളെല്ലാം തന്നെ ഇപ്പുറത്ത് അന്ന് V T Balram M L എയും അപ്പുറത്ത് ഇപ്പോഴുള്ള എം എൽ എ മുഹമ്മദ് മുഹ്സിനി ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തമായി ആവശ്യപ്പെട്ടൊരു കാര്യമാണ് ഇവിടെ പുതിയൊരു പാലം വേണമെന്നുള്ളത്. ഇതൊരു കോസ്വേ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പണി തുടങ്ങി അറുപത്താറിൽ അവസാനിക്കുന്ന ഒരു കാലം. അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിലുള്ള അന്നുള്ള കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഒരു വാഹനം ഒരു മണിക്കൂറിൽ പോവാത്ത കാലത്താണ് ഇത്രയും സുന്ദരമായി ഇങ്ങനെ ഒരു പാലം ഉണ്ടാക്കി തീർത്തത്. അതിന് ശേഷം അറുപത് വർഷങ്ങൾക്ക് ശേഷവും ആറ് പതിറ്റാണ്ട് ഇവിടെ പട്ടാമ്പിയിലും അപ്പുറത്തും ഇപ്പുറത്തേക്കും യാത്ര ചെയ്യുന്ന വണ്ടികൾ ഒരു മിനിറ്റിൽ നൂറും നൂറ്റി ഇരുപതുമാണ്. എന്നിട്ട് പോലും ഇവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇപ്പോൾ വീണ്ടും പ്രളയം വന്നു, പാലം പൊളിയുന്ന അവസ്ഥ വന്നു, പാലത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മുടെ പട്ടാമ്പിയിലെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധി പറയുകയാണ്, ഇതങ്ങനെ പെട്ടെന്ന് കൈകൊണ്ട് എടുത്തു വെക്കാവുന്നതല്ല പാലെന്ന്. ഈ പെട്ടെന്ന് എടുത്തു വെക്കാവുന്ന പാലെന്നല്ല ഞങ്ങൾ ചോദിച്ചത്. ഞങ്ങൾ ചോദിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുള്ളതാണ്. കണ്ണിന് കാണുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം ഈ പുതിയ പാലത്തിൻ്റേതായിട്ട് ഞങ്ങൾ പട്ടാമ്പിക്കാർക്കും തൃത്താലക്കാർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ചോദിക്കുന്നവരുടെ മേലെ മെക്കെട്ടേറുന്ന ഒരു ജനപ്രതിനിധികളായിട്ട് ഇവിടെ ഉള്ളവർ മാറുകയാണ്. ഇതെല്ലാം ഞങ്ങൾക്ക് ആവശ്യം, നാടിൻ്റെ ആവശ്യമാണ്. ഏത്? ഇത്തരത്തിലുള്ളൊരു പാലം. അത് കാലാനുസൃതമായി തന്നെ എപ്പോഴോ ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഇത്തരമൊരു അനുഭവം മുന്നിലുണ്ടായിട്ട് പോലും ഇവരൊന്നും ചെയ്യാണ്ട് ഇരിക്കുകയാണ്. എന്നിട്ട് ഇത്തരത്തിൽ ഇനി മുപ്പത്തഞ്ചോളം ആളുകൾ ഈ പാലത്തിന് സ്ഥലം വിട്ടുകൊടുക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ആ മുപ്പത്തൊന്നിൽ ഒരു വ്യക്തിയോടത്ത് പോലും ഒരു തരത്തിലും നമ്മുടെ ജനപ്രതിനിധികളോ അല്ലെങ്കിൽ അതിൻ്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളോ ബന്ധപ്പെട്ടിട്ട് പോലുമില്ല. പിന്നെ എന്നാണ് പട്ടാമ്പിക്ക് ഇങ്ങനെ ഒരു പാലം വരിക? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. കാരണം ജനപ്രതിനിധികളായി ഇരുന്നാൽ പോരാ. ഓരോരുത്തരുടെ എലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ വികസനത്തിൻ്റെ പാതയിൽ ആദ്യം പറയുന്ന പേര് പട്ടാമ്പി പാലം പുനർനിർമ്മിക്കുമെന്നാണ്. എവിടെ പാലം? പാലത്തിൻ്റെതായുള്ള മിനിമം ഒരു സ്റ്റാർട്ടിങ് പേപ്പർ വർക്ക് പോലും നടത്താതെ നാളെ പാലം വരുമെന്ന് പറയുന്നത്. ഈ പാലത്തിന് എന്ത് തന്നെ കേടുണ്ടെങ്കിലും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഉദ്യോഗസ്ഥരും അത് റിപ്പോർട്ട് ചെയ്യില്ല. കാരണം റിപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും? അക്കരെയും ഇക്കരെയുമുള്ള ആളുകൾ അവർ എന്ത് ചെയ്യും യാത്ര ചെയ്യാൻ? ഇത് പൊളിഞ്ഞു വീഴുന്നവരെ ഈ പാലം തന്നെ ഉപയോഗിക്കാമെന്നുള്ള സർട്ടിഫിക്കറ്റ് ഇവിടെ ആരും ചെക്ക് ചെയ്യാതെ തന്നെ കൊടുക്കുമെന്ന് ഏകദേശം ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം ഇത് പാലത്തിലൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ട് വന്നാൽ പിന്നെ ഈ കാണുന്ന ജനങ്ങളെല്ലാം മിനിറ്റിൽ നൂറുകണക്കിന് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. ഇവർക്ക് പോകാനുള്ള വഴി എവിടെ? ഇപ്പോൾ ആളുകൾ പാസ് ചെയ്യണമെങ്കിൽ അത്രയധികം വാഹനങ്ങളും പാസ് ചെയ്യുന്നൊരു ഇടമാണിത്. അപ്പോൾ അതിനൊന്നും സമാധാനമില്ലാതെ ഇത്തരത്തിൽ മനുഷ്യനെ വിഡ്ഢികളാക്കുന്ന കലാപരിപാടി അത് ഇവിടുത്തെ ജനപ്രതിനിധികൾ നിർത്തണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഇത്രയും കാലം ഇതിവിടെ നിലനിന്നത് തന്നെ ഈ പട്ടാമ്പിക്കാരുടെ അക്കരെയുള്ള ഇക്കരെയുള്ള പട്ടാമ്പിക്കാരുടെ മനസ്സിൻ്റെ ഉറപ്പ് കൊണ്ടാണ്. കാരണം വേറൊരു പാലം വരുന്നില്ല ഇവിടെ. നാവ് കൊണ്ടുള്ള വികസനം മാത്രമാണ് ഇവിടെ ജനപ്രതിനിധികൾ കാഴ്ചവെച്ചിട്ടുള്ളൂ ഇത്രയും കാലം. അത് ഏത് ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഈ പാലത്തിനെ മുൻനിർത്തിയാണ് അവർ ഇലക്ഷൻ വരുമ്പോൾ വോട്ടിനെ തേടുന്നത്. വോട്ടെടുത്ത് ജനങ്ങൾ ജയിപ്പിച്ചതിന് ശേഷം ഇത് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ പ്രളയത്തിന് ശേഷം തന്നെ എം എൽ എ അക്കരെ നിന്നതുകൊണ്ട് ഈ ഇത് വെള്ളം നിറഞ്ഞതിന് ശേഷം ഒക്കെ ഒഴുകിപ്പോയതിന് ശേഷം അവിടെ നിന്നിട്ട് ഇനിയൊരു പുതിയ പാലം വരും പറഞ്ഞിട്ട് വാഗ്ദാനങ്ങൾ കൊടുക്കാൻ നാവ് കൊണ്ടുള്ള വികസനം ചെയ്യാൻ ഇവർ മുന്നിലാണ്. ഇവിടെയുള്ള പ്രതിപക്ഷമാവട്ടെ ഭരണപക്ഷമാവട്ടെ. പക്ഷേ ഇതിനെതിരെ ജനങ്ങൾ ബഹു സ്വരത എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ച് ഇതിനെതിരെ സമരം പ്രക്ഷോഭം നടത്തിയെങ്കിൽ മാത്രമാണ് ഇവിടെ ഒരു പാലം വരൂ വരികയുള്ളൂ എന്നുള്ളത് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏതോ ഒരു പ്രതിപക്ഷ നേതാവ് ചോദിക്കുകയുണ്ടായി, എന്താ അഞ്ച് കൊല്ല എന്താ ഇവിടെ ഒരു പാലം വരാത്തതെന്ന്. അപ്പോൾ മൂസിന അവിടുന്ന് പറഞ്ഞൊരു വാക്ക്, അഞ്ച് കൊല്ലല്ലായിട്ടുള്ള ഞങ്ങൾ തറക്കല്ലിട്ടു എന്നാ പറഞ്ഞു. തറക്കല്ലിട്ടിട്ട് ആ തറക്കല്ല് ചിലപ്പോൾ ഒലിച്ചു പോയിട്ടുണ്ടാവും ഈ വെള്ളത്തിൽ കൂടെ. ആ തറക്കല്ലിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറയേണ്ടത്. തറക്കല്ലിട്ടു എന്നാ പറഞ്ഞത്. തറക്കല്ലിട്ടിട്ട് അഞ്ച് വർഷമാണ് പത്ത് വർഷമായി. അപ്പോൾ ഈ പത്ത് വർഷമായിട്ട് ഇവിടെ ജനങ്ങൾക്ക് വേറെ തറക്കല്ലുമ്പോൾ കൂടെയാണ് നമ്മളിത് പാലം മുറിച്ച് കിടക്കേണ്ടത്. പറ്റാഞ്ഞിട്ടല്ല, കാരണം ഇതാണ് ഒഴിച്ചു പോട്ടെ, എന്നിട്ട് അതിന് ശേഷം ചെയ്യുക. അല്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് ശേഷം ചെയ്യാന്നുള്ള കൺസെപ്റ്റിലാണ് അവർ വെച്ചാൽ പിന്നെ അത് വലിയൊരു മരണം, ഒരു ബസ് മറിയുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് വലിയ അപകടമാണ് വരാൻ പോകുന്നത്. അത് വന്നതിന് ശേഷമേ ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്, വലിയൊരു ദുരന്തം വരണം, അതിന് ശേഷം മാത്രമാണ് എല്ലാ ജനപ്രതിനിധികളാണെങ്കിലും ജനങ്ങളുടെ കണ്ണും മനസ്സും ഉണ ഉണരുന്നത് ഇതിലുള്ള വലിയ ദുരന്തങ്ങൾക്ക് ശേഷമാണ്. അടുത്ത കൈവരി പടുക്കും, എന്നിട്ട് പറയും അതിനൊരു അഞ്ച് കോടി ചിലവായി, എന്നിട്ട് ആകെ ചിലപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ ചിലവായിണ്ടാവും. എന്നിട്ട് ആ അതിൽ നിന്ന് ക്യാഷ് അവരെടുക്കും. എന്താ അതൊക്കെ ഒരു ഫണ്ട് എങ്ങനെ ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് നമ്മളുടെ ഖജനാവിൽ നിന്ന് എങ്ങനെ ഫണ്ടിനെ അവർക്ക് വലിച്ചെടുക്കാം, അതിനുള്ളൊരു ആയുധമായിട്ടാണ് ഇപ്പോൾ ഇത് ഈ പാലത്തിനെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത്രയും വർഷങ്ങളായിട്ട്.
സ്റ്റാർട്ടിങ് അത് തറക്കല്ലിട്ടു അങ്ങനെയൊക്കെ പറിച്ചിട്ട് തുടങ്ങിയിട്ട് നിലവിൽ ഒരു രീതിയിലുള്ള പിന്നെ പാലവും അതിൻ്റെ പ്രവർത്തനവും ഒന്നും വന്നിട്ടില്ല. ഇത് ഇതിപ്പോൾ ബലക്ഷയം വന്നു, അതിൻ്റെ പരിശോധനയൊക്കെ പിന്നെ നടത്തുന്നുണ്ട്, നടപ്പിലാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് ഈ കാഴ്ചയിലൊന്നും കാണാനില്ല. ഇനിയിപ്പോൾ അന്ന് ഇപ്പോൾ ഇതിൻ്റെ പിന്നെ വെള്ളം നിറഞ്ഞ സമയത്ത് നമ്മുടെ എം എൽ എ പിന്നെ ഇത് വെള്ളം കുറഞ്ഞാൽ പരിശോധിക്കാമെന്ന് പറഞ്ഞിരുന്നു. പരിശോധനേൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊന്നും നിലവിൽ നമ്മൾ മീഡിയയിലോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
പരിശോധന നടന്നതായിട്ടറിയോ?
ഇല്ലല്ല, നിലവിൽ നമ്മൾ പരിശോധന നടന്നതായിട്ട് നമുക്ക് റിപ്പോർട്ടും I mean പിന്നെ ചാനൽ മുഖേന നമ്മൾ അറിഞ്ഞിട്ടില്ല. അടിയന്തരമായിട്ട് ഇതിൻ്റെ ബലക്ഷയം ഉണ്ടെങ്കിൽ അത് തീർത്തിട്ട് ഇതിൽ കൂടെ പാസ് ചെയ്യാൻ കൊടുക്കുക. എത്രയും വേഗം പുതിയ പാലം പട്ടാമ്പിക്ക് വേണ്ടിയിട്ട് പിന്നെ നിർമ്മിക്കണമെന്ന് ഇതിൻ്റെ അധികൃതരോട് ഒരു നാട്ടുകാരൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഒരു ഏഴ് കൊല്ലം മുന്നേ പ്ലാൻ ചെയ്ത പദ്ധതിയാണ്. പക്ഷെ ഓരോ പ്രളയത്തിൽ മാത്രമാണ് ഇത് ചർച്ചാ വിഷയമാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം.
കണ്ടത്രയും ജനങ്ങളൊരു പട്ടാമ്പി നേർച്ചായിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഒരു പൂരായിട്ടോ റോഡ് ബ്ലോക്കായിട്ട് പോകുന്നതല്ല. ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിയിട്ട് അവരവരുടെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വെത്തപ്പാടിൽ നടന്നു പോകുന്നതാണ്. പക്ഷേ ഇതുവരെ ഒരു പാലത്തിനോട് കാട്ടുന്ന അനാസ്ഥ ഭയങ്കരമാണ്. ഇനിയിപ്പോൾ നാളെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ ആരെങ്കിലും പറയുമോ ഈ പാലം ഉപയോഗശൂന്യമാണെന്ന്? പറയില്ല. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ പണി വേഗം തീർക്കും, എന്നിട്ട് വീണ്ടും ഇതിൽ കൂടെ തന്നെ കടത്തി വിടും ആൾക്കാരെ. പക്ഷെ ആരും പറയില്ല ഈ പാലം എത്ര ടെസ്റ്റ് ചെയ്താലും പറയില്ല, ഇനി ഉപയോഗശൂന്യം അല്ലെങ്കിലും പറയില്ല അത് ഉപയോഗശൂന്യം. എന്താ വെച്ചാൽ വേറെ മാർഗ്ഗമില്ല. ആരും ഇപ്പോൾ ഇവിടെ പട്ടാമ്പി വന്നിട്ട് ഗെയിലി പാലൊന്നും കെട്ടാൻ ബേലി പാലൊന്നും കെട്ടാൻ പോകുന്നില്ല. പെട്ടെന്ന് ഇത് അതാ അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇത് വാഹനം ഓടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തുറന്നു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗ്യാസ് കൊണ്ടുവരാനൊരു മാർഗ്ഗമില്ല, ഗ്യാസ് കഴിഞ്ഞിരിക്കണ്. അതേപോലെ തന്നെ എല്ലാ പാലിൻ്റെ വണ്ടികളാച്ചാൽ വരുന്നില്ല. അതേപോലെ എല്ലാ കാര്യങ്ങളും കൊണ്ടും ഈ ആസ്പത്രി കൊണ്ടാകാൻ വേണ്ടിയിട്ട് ഒരാൾക്കൊന്ന് പോകാനും ടൂ വീലർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അനുസരിച്ച് പോകാമായിരുന്നു. അതിനും മാർഗ്ഗമില്ല.
നിത്യോപ നിത്യോപയോഗ സാധനം വരെ വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ആ നിത്യോപയോഗ സാധനങ്ങൾ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ആസ്പത്രി ഗവൺമെൻറ് ആസ്പത്രിയാണ്. ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതേപോലെ തന്നെയാണ് ഒരു കാര്യങ്ങൾ.
രോഗികളെ കൊണ്ടുപോകാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ടൂ വീലറെങ്കിലും കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിലെങ്കിലും പിന്നിലിരുത്തിയിട്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അത് മാർഗ്ഗമില്ല.
പട്ടാമ്പിയുടെ പുതിയ പാലം എന്ന പൊതുജനത്തിന്റെ ഏറെക്കാലത്തെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ അധികാരികളുടെ കണ്ണു തുറക്കട്ടെ എന്ന വിശ്വാസത്തോടെ Realone Media യ്ക്ക് വേണ്ടി ക്യാമറമാൻ സിറാജ് കാരക്കാടിനൊപ്പം അതുൽ ശ്രീരാഗം.